എൻ്റെ പേര് അഷ്റഫ്. ഒരാൾ നന്നാവണമെന്ന് അള്ളാഹു തീരുമാനിക്കുന്നു, ഒരാൾ ചീത്തയാവണമെന്ന് അള്ളാഹു തീരുമാനിക്കുന്നു, ഒരാൾക്ക് നരകം ലഭിക്കണമെന്ന് അള്ളാഹു തീരുമാനിക്കുന്നു, ഒരാൾക്ക് സ്വർഗം ലഭിക്കണമെന്നും അള്ളാഹു തീരുമാനിക്കുന്നു. എല്ലാം അള്ളാഹുവിന്റെ വിധിയാണ്. ഞാൻ നന്നാകുമോ ഞാൻ ചീത്തയാകുമോ അള്ളാഹ്ക്കറിയാം, വേറെ ആർക്കും. അപ്പോൾ പിന്നെ ഒരു നന്മ ലഭിക്കുന്ന ആള്, ഒരു ചീത്തയാവുന്ന ആള്, അയാൾ എങ്ങനെ ഉത്തരവാദിയാകും? കാരണം അള്ളാഹു ആദ്യം വിധിച്ചു വെച്ചിരിക്കുന്നു അയാൾ മോശമാകുമെന്ന്. പിന്നെ ഈ അയാൾക്ക് നരകം ലഭിക്കുമ്പോൾ അവിടെ നീതിയുണ്ടോ എന്നതാണ് എന്റെ ചോദ്യം.
ഞാൻ 1.75 മണിക്കൂർ പ്രസംഗിച്ച മതിയായിരുന്നു. എൻ്റെ സുഹൃത്തിനെ മനസ്സിലായില്ല എന്നുള്ളതിൽ ഞാൻ സുഹൃത്തിനല്ല കുറ്റം പറയേണ്ടത്, എന്നെയാണ്. കാരണം ഞാൻ അത് അറിയിക്കേണ്ട രൂപത്തിൽ അറിയിച്ചില്ല എന്നുള്ളത് അതിൻ്റെ അർത്ഥം സ്വാഭാവികമായിട്ടും. ഇവിടെ എന്താന്ന് വെച്ചാൽ അള്ളാഹു ഒരാളെ നരകത്തിലിടണം എന്ന് തീരുമാനിച്ചിട്ടില്ല, അള്ളാഹു ഒരാളെ സ്വർഗത്തിലിടണം എന്നും തീരുമാനിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ തീരുമാനം എല്ലാവരും നന്മയിലൂടെ പോകണമെന്നാണ്. അള്ളാഹുവിന്റെ തീരുമാനം, അള്ളാഹുവിന്റെ ഉദ്ദേശവും എല്ലാവരും നല്ല രീതിയിലാകണമെന്നാണ്. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ. ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിൽ 285-ാമത്തെ വചനം. അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങളെ പ്രയാസപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹു ഉദ്ദേശിക്കുന്നത് എളുപ്പമാണ്, അള്ളാഹു ഉദ്ദേശിക്കുന്നത് എല്ലാവർക്കും നന്മയാണ്. പക്ഷേ സ്വാതന്ത്ര്യം മനുഷ്യന് നൽകിയിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യപ്രകാരം മനുഷ്യൻ നന്മയിലൂടെ നടന്നാൽ അവന് പ്രതിഫലം, തിന്മയിലൂടെ നടന്നാൽ അതിന് പ്രതിഫലം. പിന്നെയുള്ള പ്രശ്നം നേരത്തെ പറഞ്ഞ രേഖയും ഇൽമുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ നേരത്തെ വിശദീകരിച്ചു കഴിഞ്ഞു. അത് നമ്മുടെ അപഗ്രഥനത്തിന് വിധേയമല്ല, അത് നമ്മുടെ വിഷയവുമല്ല, നമ്മുടെ പ്രവർത്തനത്തിന് നമ്മുടെ അതൊരു വിഷയമല്ല. അതെന്താണ് വിഷയമല്ലാത്തത്? എന്താ കാര്യം എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ ഇൽമ്, അള്ളാഹുവിന്റെ അറിവ് എന്നത് നമ്മുടെ തലച്ചോറ് കൊണ്ട് അപഗ്രഥിക്കാൻ സാധ്യമല്ല. എന്തുകൊണ്ടാണത്? നമ്മുടെ കണ്ണ് കാണാനുള്ളതാണ്, പക്ഷേ കണ്ണിന് ചില പരിമിതിയുണ്ട്. ആ കണ്ണിന്റെ പരിമിതി എന്താണ്? കണ്ണിന്റെ പരിമിതി വിബ്ജിയോർ എന്ന വയലറ്റ് മുതൽ റെഡ് വരെയുള്ള പ്രകാശ വീജികൾ മാത്രമേ കാണാൻ കഴിയുള്ളൂ. വയലറ്റിനപ്പുറത്തുള്ള പ്രകാശ വീജിക്ക് നമ്മൾ അൾട്രാ വയലറ്റ് എന്നും റെഡിന് ഇപ്പുറത്തുള്ള പ്രകാശ വീജിക്ക് നമ്മൾ ഇൻഫ്രാറെഡ് എന്നും വിളിക്കും. ഇവ ഒന്നും കാണാൻ നമുക്ക് പറ്റൂല. അതിന്റെ അർത്ഥം അവ ഇല്ല എന്നല്ല. ഇതേപോലെ നമ്മുടെ കാതിന് 20 മെഗാഹെർട്സിനും 20,000 മെഗാഹെർട്സിനും ഇടക്ക് ആവൃത്തിയുള്ള ഫ്രീക്വൻസിയുള്ള ശബ്ദ തരംഗങ്ങളെ കേൾക്കാൻ കഴിയൂ. ഇതിനർത്ഥം അതിനപ്പുറത്തും ഇപ്പുറത്തും ശബ്ദ തരംഗങ്ങളില്ല എന്നല്ല. ഇതേപോലെ ഈ കണ്ണും കാതും മൂക്കും നാക്കും ത്വക്കുമെല്ലാം നമുക്ക് നൽകുന്ന വിവരം, ആ വിവരം അപഗ്രഥിക്കുന്ന അവയവമാണ് തലച്ചോറ്. ആ തലച്ചോറിന് ഒരു പരിമിതിയുണ്ട്. ആ പരിമിതി എന്താണ്? പ്രപഞ്ചത്തിന് പുറത്തുള്ള ഒന്നിനെ കുറിച്ച് നമുക്ക് തലച്ചോറ് കൊണ്ട് അപഗ്രഥിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ്. ആ പ്രപഞ്ചത്തിന് പുറത്തുള്ളതാണ് പടച്ചവൻ, പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവാണവൻ. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിൻ്റെതായ മാപിനികൾ, പദാർത്ഥത്തിൻ്റെതായ അളവുകോലുകൾ ഉപയോഗിച്ച് പടച്ചവനെ നമുക്ക് അളക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ പടച്ചവന്റെ അറിവും പടച്ചവന്റെ രേഖയും നാം നമ്മുടെ വിവരവും നമ്മുടെ അറിവും നമ്മുടെ വീക്ഷണത്തിലുള്ള രേഖയും വെച്ച് അളക്കുക എന്നത് ആണ് നമുക്ക് പറ്റുന്ന തെറ്റ്. അങ്ങനെ അളന്നപ്പോഴാണ് എന്റെ സുഹൃത്തിന് തോന്നിയത് ഇതെല്ലാം പടച്ചോൻ നേരത്തെ തന്നെ രേഖപ്പെടുത്തിയിട്ട് അതനുസരിച്ചല്ല ആളുകൾ ഉള്ളത്. പടച്ചോന്റെ രേഖയിലുണ്ട് എന്നത് ശരിയാണ്, പടച്ചവന്റെ ഇൽമിന്റെ ഭാഗമാണത്. പക്ഷേ അതുകൊണ്ടല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്. പ്രവർത്തിക്കുന്നത് നമ്മുടെ ഉദ്ദേശമനുസരിച്ചാണ്. ഖുലിൽ ഹഖ്ഖി മിൻ റബ്ബിക്കും, അവരുടെ രക്ഷിതാവിൽ നിന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള സത്യമെന്ന് നീ പറയുക. ഫമൻ ശാഅ ഫൽയുഅ്മിൻ ഫമൻ ശാഅ ഫൽയുക്ഫുർ. 18-ാമത്തെ അധ്യായം സൂറത്തുൽ കഹ്ഫിലെ 29-ാമത്തെ വചനപാട്. നീ അവരോട് പറയുക, അള്ളാഹുവിൽ നിന്നുള്ളതാണ്, അവരുടെ റബ്ബിൽ നിന്നുള്ളതാണ് സത്യം. ഇഷ്ടമുള്ളവർ വിശ്വസിക്കട്ടെ, ഇഷ്ടമില്ലാത്തവർ അവിശ്വസിക്കട്ടെ. അവിടെ പറച്ചിലുണ്ട്, ഇഷ്ടമുണ്ട്. ആർക്കാ ഇഷ്ടം? അള്ളാന്റെ ഇഷ്ടമല്ല, മനുഷ്യരുടെ ഇഷ്ടം. ആ ഇഷ്ടം ഉപയോഗിക്കുന്നതിനാണ് രക്ഷയും ശിക്ഷയും. ആ ഉപയോഗിക്കുക എന്നത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്, അത് നമ്മുടെ അറിവിന്റെ ഭാഗമാണ്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. മറ്റേത് നമ്മുടെ മനസ്സിലാക്കാൻ സാധ്യമല്ലാത്തതാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദറിന്റെ വിഷയത്തിൽ നിങ്ങൾ തർക്കിക്കരുത് എന്ന് പറയാൻ കാരണം, നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു കാര്യം, നമ്മുടെ അപഗ്രഥന വിധേയമല്ലാത്തൊരു കാര്യം നമ്മൾ അപഗ്രഥിച്ചിട്ട് കാര്യമില്ല, അത് നമ്മുടെ വിഷയമല്ല. അതങ്ങനെയുണ്ടെന്ന് വിശ്വസിക്കുക. നമ്മൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ മറ്റോ ഉണ്ടായാൽ ഖദറിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കുക. അതിൽ നമ്മുടെ ഇൻവോൾവ്മെന്റ് എത്രയുണ്ട് എന്ന് പരിശോധിച്ചിട്ട് നാം എന്തെങ്കിലും ചെയ്തത് കൊണ്ടാണ് അങ്ങനെയുണ്ടായത് എങ്കിൽ നാം തിരുത്തുക. അതേ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അടിസ്ഥാനപരമായി പടച്ച തമ്പുരാന്റെ ഏതെങ്കിലും കാര്യങ്ങളുടെ നന്മ ഈ പ്രയാസത്തിന് പിന്നിലുണ്ടാകുന്നു മനസ്സിലാക്കുക. അതല്ലാതെ നമുക്ക് ഈ രേഖയെക്കുറിച്ച്, ഈ ഇൽമിനെ കുറിച്ച് മനസ്സിലാക്കുവാനോ അപഗ്രഥിക്കുവാനോ മാർഗങ്ങളില്ല. ആ അപഗ്രഥനത്തിലേക്ക് പോകുമ്പോഴാണ് ഈ അപകടം മുഴുവനും സംഭവിക്കുന്നത്.
അസ്സലാമു അലൈക്കും.